Hello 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 hello, hi guys, hello hello. നമുക്ക് രാത്രിയൊക്കെ ആയതുകൊണ്ട് കുറച്ചു നേരം പാട്ട് കേട്ട് വണ്ടിയൊക്കെ ഓടിച്ച് വൈബടിക്കാന്നുള്ളൊരു മൈൻഡിൽ ലൈവ് ഒന്നാണ്. താല്പര്യമുള്ള എല്ലാവർക്കും ലൈവിൽ കയറാം, ആസ്വദിക്കാം. എല്ലാവരും വരൂ, പറന്നുവായോ. സോറി, ഇവിടുത്തെ സാധനം മാറിപ്പോയി. യൂറോ ട്രക്ക് അങ്ങ് കിടക്കാം. ഓഡിയോ ക്ലിയർ ആണെന്ന് ചിന്തിക്കുന്നു. ഞാൻ ഇപ്പൊ ചാറ്റ് പറഞ്ഞിട്ടില്ല, കുറച്ചിറങ്ങിട്ട് ചാറ്റ് കാണാം. ഗെയിമർ ഇൻ KPR അണ്ണ എന്തൊരു കുറെ നാളല്ലോ കണ്ടിട്ട്, എവിടായിരുന്നു? Athif Al Aslam, hi bro. എന്തൊക്കെ നടക്കുന്നത്? ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് സ്ട്രീം അങ്ങ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ സ്ട്രീം അങ്ങ് കാച്ചിയതാണ്, വേറൊന്നുമല്ല. വെറുതെ ഇരുന്നപ്പോ തോന്നി ചെറിയൊരു ആഗ്രഹം. നമുക്കപ്പോ സെഡൻ സെഡസ്ത്ര ലൈറ്റ് ആയിട്ട് പോവാം എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ഓക്കെ, അത് മതി. സെഡൻ സെഡസ്ത്ര എന്നതിലേക്ക് പോവാം. ചെയ്യോ ദൈവമേ. ഗൈസ്, ചാറ്റിൽ എല്ലാവർക്കും മെസ്സേജ് ഒക്കെ ഇടാൻ കേട്ടോ. ലൈവ് ചാറ്റ് ഓൺ ആണേ, എല്ലാവർക്കും മെസ്സേജ് ഇടാവേ. ലൈക്ക് ചെയ്യാത്ത എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ കേട്ടോ. ഫുൾ സപ്പോർട്ട്. എല്ലാരും കയറി ലൈക്ക് അടിക്ക്, അടിച്ച് കയറി വാ. 8 പേര് വാച്ച്. എടാ ആരിലൊക്കെ ലൈക്ക് അടിക്കണേ. ലെജൻഡിന്റെ പാബ്ലോ ഇവിടെ റെഡി ആയിരിപ്പുണ്ട് ഗൈസ്, ട്രിപ്പ് പോകാനായിട്ട്. നമുക്കൊരു ട്രിപ്പ് അങ്ങ് കാച്ചിട്ട് വരാം ഗൈസ്. നമ്മുടെ സ്വന്തം മോഡാണ് എന്ന് പറയാനുള്ള വിഷയം മോഡാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഞാൻ പറഞ്ഞ കൊണ്ടാണ്, അറിയാലോ. ചാറ്റിൽ മെസ്സേജ് ഒന്നും വരുന്നില്ല. ഇതാണ്.
ചേണ് സ്പീഡോമീറ്റർ കത്തിയിരിക്കുന്നുണ്ടോ? എന്തൊരു പ്രശ്നം നടന്നിട്ടുണ്ടല്ലേ? എന്താ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഓ, നേട്ട വണ്ടിയാണ്. ഇതിന് കളിക്കുന്നവൻ ശരിയായി വിളിക്കടാ. കാര്യമില്ലേ? വെറുതെ നട്ടോട്ടി കിടന്ന് ഷോ ഇറക്കാനായിട്ട് കുറെ ഉണ്ടെന്ന്. തട്ടിയില്ല, എന്തോ ഭാഗ്യം. വണ്ടി ചെയ്തിരിക്കുന്ന കുറച്ച് അപ്ഡേറ്റ്സുകൾ കാണിച്ചു തരാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സാധനമാണ്, ഡൊണേഷൻ I type ഈ ഒരു സാധനം. ഓക്കെ, പിന്നെ അത് പിന്നെ chill baby let them hate inspired from London as usual. പിന്നെ ഇങ്ങനെ കുറച്ച് ഡിസൈൻസ്, പിന്നെ ഉള്ളിൽ കുറച്ച് ലൈറ്റ്സ്, ചെറുതായിട്ട് കുറച്ച് ലൈറ്റ്സ്, ചെറുതായിട്ട്, അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇത്രയൊക്കെ ഉള്ളു വണ്ടി. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഈ വഴി കാണുന്നില്ല. ഓ, പാവത്തിന് ഇടിച്ച് തെറിപ്പിച്ച്. 8 പേര് വാച്ചിങ്. എത്ര ലൈക്ക് കാണുന്നില്ലല്ലോ ദൈവമേ. എത്ര ലൈക്ക്? 2 ലൈക്ക് അടേ, ലൈക്ക് അടിയടേ. ആ, ഇപ്പൊ 5 പേര് വാച്ചിങ്. ആഹാ, കൊള്ളാലോ പരിപാടി. ലൈക്ക് അടിയടാ എല്ലാരും, കളിക്കണ.
Nikhil hi bro, hi hi hi. Red light ആണ്, ഒന്നുമില്ല. ടോപ്പ് ലൈറ്റ് കൊണ്ട് കേട്ടോ, വിഷയമാണ്. അത് മാത്രമേ കത്തുന്നുള്ളൂ. വേറെ അമ്മേ, അതിട്ടതിന് കത്തല് തുടങ്ങി. പാസൊക്കെ ഇട്ടിട്ട് പോവാം. 5 പേര് ലൈവ് വാച്ചിങ്. വേറെ മെസ്സേജ് ഒന്നും കാണുന്നില്ല. എന്താ ഇത്? ലൈവ് ചാറ്റ് കാണാൻ പറ്റാലോ. വേറെ ലക്ഷണം ഇല്ല. ഇവനെ ഞാനിന്ന് വിഷയാണ്. പോലീസുകാരനാണ് കേട്ടാ. പോലീസുകാരനെ നമുക്ക് ഓടിച്ചിട്ട് പിടിക്കാം, വിഷയമുള്ള കേസല്ല. ഡേയ് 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 ഡേയ്, കളിക്കണം. ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞ് ഇവന്റെ പുറകിൽ ഞാൻ ഇരിക്കും, ഉറപ്പാ. കഴിഞ്ഞേട്ടാ നമുക്ക് അങ്ങോട്ടായിരുന്നു പോകട്ടെ. നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുന്നു. പോലീസിന്റെ അടുത്ത് എനിക്കറിയാൻ വേണ്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഒടിച്ചെടുത്തു. വിഷയാണ്.
ബസ് നെക്സ്റ്റ് മോഡ് ഏതാ ബ്രോ? നെക്സ്റ്റ് മോഡ് നിലവിലൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല ബ്രോ. നമ്മള് നിലവിൽ ടൈം കുറച്ച് സീനാണ്, അതുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. ബസ്സിന്റെ അകം ഇന്റീരിയറിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല ബ്രോ. രണ്ടു ലൈറ്റ് വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇത്ര ഉള്ളു ആകെ, ഒന്നും ചെയ്തിട്ടില്ല. റോയാണ് പണിഞ്ഞ് ആകെ കുറച്ച് കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. വെറുതെ തട്ടിക്കൂട്ട് പരിപാടികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മെയിനായിട്ട് പണിയടിക്കാൻ ഇരുന്നിട്ടില്ല ഇതിനകത്ത്. ഒന്നാമത്തെ കാര്യം പറയാനോ. പിന്നെ ക്യാബിനിലെ ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം മാറ്റി നല്ലൊരു ഡാഷ്ബോർഡൊക്കെ കയറ്റി, ഒരു ഊളം ഡാഷ്ബോർഡായിരിക്കും ഇരുന്നത്, ഇതൊക്കെ മാറ്റി. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്തു, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇനി അങ്ങനെ കട്ട് ചെയ്ത് പോയോ പുറത്ത് നോക്കിയ പയ്യാക്കാം കിട്ടി. ഇനി ഇവന്റെ കൂടെ വെച്ച് കയറ്റിയ അവൻ പോവും. ആര് പോവും? ഏകദേശം കയറി പോയാൽ പറ്റത്തുള്ളൂ. ഓക്കെ, ഇതാണോ തെണ്ടി മാറി തരും. ഇതിനൊക്കെ ആരും ലൈസൻസ് കൊടുത്താ മാറി തരാൻ ഫ്രണ്ടിനെ. ലാസ്റ്റ് വണ്ടീനെ പുറം തട്ടി എന്റെ പേരൊന്ന് പറയുന്നു. ഓ പണി പാളി. അപ്പൊ നേരെ തന്നെ പ്രശ്നമൊന്നുമില്ല. നമ്മള് വെച്ച് കീച്ചാണ് ഗൈസ്. 5 പേര് വാച്ചിങ്. എടാ ആരൊക്കെ ചാറ്റിൽ മെസ്സേജ് ഇട്. ഒരുത്ത ഫ്രണ്ടിലോട്ട് പോയിരുന്ന നന്നായിരുന്നേനെ. ബസ്സിന്റെ ഉള്ളിലൊന്നുമില്ല ബ്രോ, ജസ്റ്റ് ഇത്രേ ഉള്ളൂ. ഞാൻ കുറച്ചേരം മുന്നേ കാണിച്ചിരുന്നു, ഇത്രേ ഉള്ളൂ, അധികം ചെയ്തിട്ടില്ല.
ലൈറ്റ് ബോക്സ് എന്ന് പറയുകയാണെങ്കിൽ നാല് മറ്റേ പക്ഷെ സ്ട്രിപ്പ് ലൈറ്റ് ഇട്ടിരിക്കത്തില്ലേ, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. വേറെ ചെയ്തിട്ടൊന്നുമില്ല. തെണ്ടി ആ രണ്ടിടത്തോട്ട് തിരികെ പോകും. നാലിൽ അലാറൊക്കെ കേട്ടായിരുന്നു. അന്ന് അലാറൊക്കെ കേൾക്കുമ്പോ പറഞ്ഞിട്ട് ഇത് ഇനി ഇവിടെ നടക്കത്തുള്ളൂ. അമ്മയെ വലിച്ച് വെച്ച് കഴിഞ്ഞാ മാറിത്താടെ. ആരൊക്കെ എറിഞ്ഞ് തോട്ടി കളഞ്ഞിട്ടുണ്ട്. മാറിത്തരാൻ ഞാൻ കൊറേ പറയുന്നത്, അവന്മാരത് മാറിത്തരുന്നില്ല. ഈ സ്പീഡ് ട്രാക്കിൽ കയറിയിട്ട് അവന്മാര് കിടന്ന് കളിച്ചില്ല. ഇത് കാണുമ്പോ ആരുടെ ഫ്രണ്ട് ചെയ്യുന്നത്? അതാണ് സ്പീഡ് ലിമിറ്റ്. ഗെയിമിംഗ് രാവണൻ 2.0. ഹായ് അണ്ണോ, എവിടാണ് അമലേട്ടാ? കാണുന്നില്ലല്ലോ. ഫോൺ അടിക്കാനാ? എടാ, ഇത് ഞാൻ പണിഞ്ഞ വണ്ടിയാണ്. ഇത് ഫോണൊന്നും വർക്കാവത്തൊന്നുമില്ല. അതിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അമ്മേ അമ്മേ, എന്തൊരു റോഡിന്റെ നടുക്ക് കുഴിയാ കിണ്ടി. ഓ പോകുന്നില്ലാണോ? നമുക്ക് ഇവിടെ സ്പോണാവാം. വിഷയമുള്ള കേസാണോ? നമ്മളോടാ കളി. അപ്പൊ സീനാണ്, അറിയാല. ആ വലിച്ച് പിന്നെ ഉമ്മീ കൊല്ലാൻ വരുന്നു.
ഇങ്ങോട്ട് തന്നെയാണ് വഴി, വേറെ വഴിയൊന്നും ഇല്ല കേട്ടോ. MS group hi bro. അതുകൊണ്ട് വെച്ച് കീച്ചാൻ ഗൈസ്. ആണ്. ഒന്നും പോയിട്ടില്ല, എല്ലാരും സേഫാണ്, സേഫാണ്, സേഫാണ്. വഴി കുറച്ച് സ്ഥലത്തൊക്കെ മോശമാണെന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. No problem. കൈ വച്ച് മോശമാണ് കേട്ടോ ഇതല്ല. എല്ലാരും ഇത് ഷെയർ എടുക്കടേ. ഇതൊരിത് റൈറ്റിനുണ്ട് എല്ലാം എണ്ണം പാസ് അടിച്ച് കളിക്കാണ് കേട്ടോ. ഞാൻ കൊത്താഴ്ത്തി തരത്തൊന്നുമില്ല, നീയൊക്കെ വേണമെങ്കിൽ പോയി വെച്ചാൽ മതി. ഇങ്ങനെ ഈ ഒരു മൈൻഡ് സെറ്റിൽ പിടിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട് കേട്ടോ. മരെ കൈ കിട്ടുവാണെങ്കിൽ തലക്കിട്ട് നാലെണ്ണം കൊണ്ടക്കണം. നീ അവിടെ തന്നെ ചവിട്ടിയെന്ന് അറിയും. അങ്ങോട്ട് വഴിയില്ല, അതുകൊണ്ട് നമുക്ക് ഡേ ടൈം നോക്കാം കേട്ടോ. ഇതായിരിക്കും നല്ലത്. ഞാൻ ശരിക്കും പറ, ഞാൻ അങ്ങോട്ട് എങ്ങനെ പോണം? ആ ശരി. ഞാൻ പറയുന്നില്ല, ഈ വഴിയൊക്കെ ഉണ്ടാക്കി പിടിച്ച് തലക്കിട്ടടിക്കണ കാര്യം. കാണിക്കാൻ വേണ്ടി വഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. വഴി ഉണ്ടാക്കി. ആ ബെസ്റ്റ്. ഇത്രയും സ്ഥലത്ത് വഴിയില്ലാതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അറിയാൻ തീർന്നു, ഒരു പ്രശ്നം തീർന്നു. എന്റെ എന്നാ ഇത്ര മതിയെന്ന് അവസാനിപ്പിച്ച പണി മൊത്തം. കൊള്ളാം കേട്ടോ, നല്ല സ്ഥലം. വണ്ടി വന്നിട്ട് നാല് ഫോട്ടോ എടുക്കാം.
അല്ലെങ്കിൽ വേണ്ട, നമുക്കിപ്പോ ഫോട്ടോ എടുക്കണ്ട. ഫോട്ടോ നമുക്ക് പിന്നെ എടുക്കാം. ഏത് നാല് കറക്കം കറക്കാം അവിടെ. റോബോട്ടൊക്കെ കിട്ടിയ കേക്കാം. മമ്മി ബ്ലോക്ക്. നമ്മളെവിടെ ചെന്നാലും ഇതാണല്ലോ ദൈവമേ. ഇത് ചാവാൻ വേണ്ടി വന്നതാ. ഇത് ചെയ്യാനാന്ന് പറയുന്നത് ഇങ്ങനെ കുറെ എണ്ണം പോയി. പോവാനായിട്ട്. ആ ഒന്ന്, ആ രണ്ട്, ആ ആ ശരി. ഉം, ഉം. ഇതിന്റെ സകലമായ ആഹാ. ആ എന്ത് പരിപാടിയാ അത്? സമ്മതിച്ചു തരത്തില്ല. ആരില്ലേ? നമ്മള് റോഡ് ശരിയാക്കി കൊടുക്കാൻ പോകുമ്പത്തേന് അവനൊക്കെ റോഡ് ശരിയാക്കി തരണ്ട. ഞാൻ നിങ്ങളെ തനിയെ പൊക്കോളാം. നീ ഒന്നും നീ പോണ്ടടാ. അവനില്ലേ? ഞങ്ങൾക്ക് രാവിലെ തന്നെ ബസ്സും പിടിച്ചോണ്ട് റോഡിൽ ഇറങ്ങിക്കോളൂ. ചെയ്യാൻ ഇപ്പൊ റോഡ് മൊത്തം അലമ്പായി കഴിഞ്ഞിട്ട് സന്തോഷം. എടുത്തോണ്ട് പോടാ അവന്റെ മരപ്പാട് വണ്ടി. ഇത് വഴി കൂടെ പോയാലാണ് നമുക്ക് ചാടാൻ പറ്റുക. അതാണ് നമ്മളിപ്പോ നോക്കേണ്ടത്. ഏറ്റവും ടൈമും ട്രാഫിക്സുള്ളത് ഇതാണ്. ബഗ് ഒന്നും പറയാനില്ല. ഈ ചാവാൻ വേണ്ടി വന്നോ, നീ ചത്തിട്ട് പോകാൻ.
എന്താ ചെയ്യാനാണ് പറഞ്ഞത്? ഗൈസ്, ഇങ്ങോട്ടേക്ക് നമുക്ക് ട്രിപ്പ് എടുക്കാൻ വേണ്ടി വന്നത്. ഇവിടെ വന്നപ്പോ ഇവിടെ ആരെയും കാണുന്നില്ല. സംഭവം എന്തായാലും അറിഞ്ഞൂടാ. ഇവിടെ ആയിരുന്നു ട്രിപ്പ്. ഇവിടെ നമുക്ക് ട്രിപ്പ് പറഞ്ഞിരുന്നത്. ഇപ്പൊ വന്ന് ഇവിടെ ഒറ്റ ഒരുത്തനെ കാണുന്നില്ല കേട്ടോ. ഇഞ്ഞൂടാ വണ്ടി എന്തിനൂടെ ചവിട്ടി നോക്ക്. ഇവിടെ ഇന്ത്യ ടീം എത്ര നേരമായി? 10 മിനിറ്റ്, അരമണിക്കൂർ. അരമണിക്കൂർ കൊണ്ട് 4 വാച്ച്. എത്ര ഒരു ചാനലുണ്ട്. എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ നോക്കട്ടെ. എല്ലാവരും ഒന്ന് ഹായ് ഇടി നോക്കട്ടെ. ചാനലുള്ള എല്ലാവരും ഒന്ന് ഹായ് ഇടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ശരി ഗൈസ്, ഞാൻ ലൈവ് എൻഡ് ചെയ്യാൻ പോവാം. നമുക്ക് പിന്നെ ഒരു ദിവസം നല്ല ടൈം നോക്കി ലൈവ് ഇടാം, അതായിരിക്കും ബെറ്റർ തിങ്സോ. അപ്പോ ലൈവ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ശരി ഗൈസ്, ബൈ.